ഹലോ ഗൈസ്, എല്ലാവർക്കും മണീസ് വ്ലോഗിലെ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചൊരു കാച്ചിലുണ്ട്, നിങ്ങൾക്കത് കാണിച്ചു തരാം. ഗൈസ്, പാപ്പൻ ചെത്തുകയാണ്.
ഇത് കഴുകിയിട്ട് എത്തിയാലോ?
ഇത് മുറിക്കുകയാണ്. ഇത്രയും വലിയ കാച്ചിലാണ്.
ഇത്
കണ്ണാണാത്ത വെച്ച്, കണ്ണാണാത്ത വെച്ച്. അയ്യോ അയ്യോ അമ്മേ അയ്യോ. ഗൈസ്, നമ്മുടെ കാച്ചിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാനുള്ള തിരക്കിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. തീരാറായപ്പോഴാണ് വീഡിയോ എടുത്തത്. ഞാനും പാപ്പനും TV കണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിയാമോളും ഷീതു ഇവിടെ ഇരിപ്പുണ്ട് കഴിച്ചുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.